26-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is not a feature of cooperatives? Option A, it is an association of persons. Option B, the basis is equality. Option C, service and profit objective. Option D, it is a socio economic movement. ചോദിച്ചിരിക്കുന്നത് എന്താണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ കോപ്പറേറ്റീവ്സിൻ്റെ ഫീച്ചർ അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം കോപ്പറേറ്റീവ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? അസോസിയേഷൻ ഓഫ് പേഴ്സൺസ് ആണ്. അതുപോലെ തന്നെ ബേസിസ് is equality എന്ന് വെച്ചാൽ എന്താണ്? വ്യക്തികളെല്ലാം, മെമ്പേഴ്സ് എല്ലാവരും എങ്ങനെയാണ്? ഈക്വൽ ആണ്. അതുപോലെ സർവീസ് ആൻഡ് പ്രോഫിറ്റ് ഒബ്ജക്റ്റീവ് നമ്മൾ പഠിച്ചിരിക്കുന്നത് എന്താണ്? കോപ്പറേറ്റീവ്സിൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് സർവീസ് മോട്ടീവ് ആണ്. അതുപോലെ പ്രോഫിറ്റിന് എന്താണ് അവിടെ ഇമ്പോർട്ടൻസ് ഇല്ല, നോ പ്രോഫിറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. It is a socio economic movement. Cooperatives എന്ന് പറയുന്നത് എന്താണ്? സോഷ്യോ എക്കണോമിക് മൂവ്മെന്റ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ഏതാണ്? പ്രോഫിറ്റ് എന്ന് വന്നു. അപ്പോൾ എന്താണ്? Not a feature of cooperatives ആണ് ചോദിച്ചിരിക്കുന്നത്. സർവീസ് ആണ്, പക്ഷേ പ്രോഫിറ്റ് അല്ല. അപ്പോൾ ആൻസർ ഏതാ വരുന്നത്? ഓപ്ഷൻ സി ആണ്, സർവീസ് ആൻഡ് പ്രോഫിറ്റ് ഒബ്ജക്റ്റീവ്. 27-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The first and foremost objective of a cooperative society is dash. Option A, elimination of middlemen. Option B, raising economic status of people. Option C, removal of ills of capitalism. Option D, all of the above. ചോദിച്ചിരിക്കുന്നത് എന്താണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെ ഫസ്റ്റ് ആൻഡ് എന്താണ് ഫോർമോസ്റ്റ് ഒബ്ജക്റ്റീവ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. എലിമിനേഷൻ ഓഫ് മിഡിൽമെൻ. നമുക്കറിയാം കോപ്പറേറ്റീവ് സൊസൈറ്റീസ് രൂപീകരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെ എന്താണ്? ഇടനിലക്കാരെ ഒഴിവാക്കുക. അതുപോലെ തന്നെ ക്യാപിറ്റലിസത്തിൻ്റെ ഇൽസ് അല്ലെങ്കിൽ ഈവിൾസ് എലിമിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മെമ്പേഴ്സിൻ്റെ എക്കണോമിക് സ്റ്റാറ്റസ് ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുക? കോപ്പറേറ്റീവ് സൊസൈറ്റീസ് രൂപീകരിച്ചത്. അപ്പോൾ ഇതെല്ലാം എന്താണ്? കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഒബ്ജക്റ്റീവ്സ് തന്നെയാണ്. അപ്പോൾ ആൻസർ ഏതാ വരുന്നത്? ഓൾ ഓഫ് the above ആണ്, ഓപ്ഷൻ ഡി ആണ്. 28-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is the highest authority of ICA. Option A, General Assembly. Option B, General Body. Option C, Regional Assembly. Option D, none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ICAയുടെ ഹയസ്റ്റ് അതോറിറ്റി ഏതാണ്? ICAയുടെ ഹയസ്റ്റ് അതോറിറ്റി എന്ന് പറയുന്നത് ജനറൽ അസംബ്ലിയാണ്. General Assembly meets every year എന്നും കൂടി ഓർത്തിരിക്കുക. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷന് വേണ്ടി വരുന്നതാണ് ICAയിലെ റീജിയണൽ അസംബ്ലി എന്ന് പറയുന്നത്. Regional Assembly meets every once in every 2 years ആണ്. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഹയസ്റ്റ് അതോറിറ്റി ജനറൽ അസംബ്ലി ആണ്. 29-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is the present president of International Cooperative Alliance? Option A, Ariel Guarco. Option B, Jeroen Douglas. Option C, Roberto Rodrigo. Option D, Albert Henry George. ആരാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏരിയൽ ഗുവാർക്കോയാണ് ICAയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. 2017-ലാണ് അദ്ദേഹത്തെ പ്രസിഡന്റായിട്ട് ഇലക്ട് ചെയ്യുന്നത് അർജന്റീനക്കാരനാണെന്നും കൂടി ഓർത്തിരിക്കുക. അതുപോലെ ഓപ്ഷനിൽ തന്നിരിക്കുന്ന ജെറോൺ ഡഗ്ലസ് ICAയുടെ ഇപ്പോഴത്തെ ഡയറക്ടർ ജനറലാണ്. അതുപോലെ തന്നെ എന്താണ്? റോബർട്ടോ റോഡ്രിഗോ ICAയുടെ ആദ്യത്തെ നോൺ യൂറോപ്യൻ പ്രസിഡന്റാണ്. അതുപോലെ ICAയുടെ ആദ്യത്തെ പ്രസിഡന്റാണ് ആൽബർട്ട് ഹെൻറി ജോർജ്. അപ്പോൾ ഇവിടെ പ്രസന്റ് പ്രസിഡന്റ് ആരാണ്? ഏരിയൽ ഗുവാർക്കോ ആണ്. 30-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. International Organisation of Industrial and Service Cooperatives SICOPA become sectoral organisation of ICA in dash. Option A 1944, option B 1945, option C 1946, option D 1947. ചോദിച്ചിരിക്കുന്നത് എന്താണ്? International Organisation of Industrial and Service Cooperatives അഥവാ സിക്കോപ്പ ICAയുടെ സെക്ടറൽ ഓർഗനൈസേഷൻ ആയിട്ട് വന്നത് ഏത് വർഷമാണ്? 1947-ലാണ് സിക്കോപ്പ ICAയുടെ സെക്ടറൽ ഓർഗനൈസേഷനായിട്ട് മാറിയത്. അതേപോലെ സിക്കോപ്പയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ് ഇൻഡസ്ട്രിയൽ അതുപോലെ ക്രാഫ്റ്റ് അല്ലെങ്കിൽ സർവീസ് കോപ്പറേറ്റീവ്സിൻ്റെ ഒക്കെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യുന്നതിനും അവരെ റെപ്രസെൻറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ഓർഗനൈസേഷനാണ് സിക്കോപ്പ എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ 30-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സെക്ടറൽ ഓർഗനൈസേഷനായിട്ട് മാറിയ വർഷം 1947 ആണ്. ഇനി 31 നോക്കാം. Malankara Multi State Cooperative Credit Society Limited got ICA membership in the year dash. Option A April 2022, option B April 2023, option C April 2024, option D April 2025. Malankara Multi State Cooperative Credit സൊസൈറ്റിക്ക് ICAയിൽ മെമ്പർഷിപ്പ് കിട്ടിയത് ഏപ്രിൽ 2025-ലാണ്. ഓപ്ഷൻ ഡി ആണ് 31-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അതേപോലെ തന്നെ 2025-ൽ ICAയിൽ മെമ്പർഷിപ്പ് കിട്ടിയ മറ്റൊരു സ്ഥാപനമാണ് Kollam District Cooperative Hospital Society Limited എന്നും കൂടി ഓർത്തിരിക്കുക. 32-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. COPAC stands for COPAC. COPAC stands for option A Committee for Production and Advancement of Cooperatives, option B Committee for Promotion and Advancement of Cooperatives, option C Committee for Promotion and Achievement of Cooperatives, option D none of these. COPAC stands for വരുന്നത് ഏതാണ് answer? Committee for Promotion and Advancement of Cooperatives എന്നാണ്. അതുപോലെ കൊപ്പാക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, ഇന്റർനാഷണൽ ഡേ ഓഫ് കോപ്പറേറ്റീവ്സിൻ്റെ തീം ഡിസൈഡ് ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചാലും ആരാണ്? കൊപ്പാക്കാണെന്നും കൂടി ഓർത്തിരിക്കുക. 32-ൻ്റെ ആൻസർ വരിക ഓപ്ഷൻ ബി ആണ്. 33-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Theme of 102nd International Day of Cooperatives. Option A Cooperative Partners for Accelerated Sustainable Development, option B Cooperatives Building a Better Future for All, option C Cooperatives Driving Inclusive and Sustainable Solutions for a Better World, option D Cooperatives Build Prosperity for All. ചോദിച്ചിരിക്കുന്നത് എന്താണ്? 102-ാമത്തെ ഇന്റർനാഷണൽ ഡേ ഓഫ് കോപ്പറേറ്റീവ്സിൻ്റെ തീം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് 2024-ലെ ഇന്റർനാഷണൽ ഡേ ഓഫ് കോപ്പറേറ്റീവ്സ് ഏതാണ് വരുന്നത്? Cooperatives Building a Better Future for All ആണ്. ഓപ്ഷൻ ബി ആണ് 33-ൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. 34-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The modern concept of cooperation, that is special method of doing business, was given by dash. Option A T N Hajela, Option B McLagan, option C Robert Owen, option D none of the above. പറഞ്ഞിരിക്കുന്നത് എന്താണ്? മോഡേൺ കൺസെപ്റ്റ് ഓഫ് കോപ്പറേഷൻ, അതായത് എന്താണ് special method of doing business എന്ന് പറയുന്ന മോഡേൺ കൺസെപ്റ്റ് ഓഫ് കോപ്പറേഷൻ ആര് പറഞ്ഞതാണ്? ആരാണ്? TN ഹജീലയുടെ അഭിപ്രായത്തിലാണ് കോപ്പറേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കോപ്പറേഷൻ്റെ മോഡേൺ കൺസെപ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? Special method of doing business. Answer ഏതാ വരിക? ഓപ്ഷൻ എ TN ഹജീലയാണ്. ഇനി 35-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Socialism is a system where all means of production and distribution is owned and controlled by dash. Option A the state, option B the businessman, option C the private, option D none of these. Socialism is a system where all means of production and distribution is owned and controlled by. സോഷ്യലിസത്തിൽ ആരുടെ കയ്യിലാണ് വരുന്നത്? സ്റ്റേറ്റ് ആണ് എന്ത് ചെയ്യുന്നത്? എല്ലാ മീൻസ് ഓഫ് പ്രൊഡക്ഷൻ ഡിസ്ട്രിബ്യൂഷനും ഓൺ ചെയ്യുന്നത് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്നത് സ്റ്റേറ്റ് ആണ്. അപ്പോൾ ആൻസർ വരിക ഓപ്ഷൻ എ ആണ്. 36-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In CRAFICARD IE stands for option A industrial, option B investment, option C institutional, option D none of these. CRAFICARD എന്ന് പറയുന്ന പേരിൽ ഐ എന്ന് പറയുന്ന ലെറ്റർ എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്രാഫിക്കാർഡ് കമ്മിറ്റി നമുക്കറിയാം, നബാർഡ് ഫോം ചെയ്യുന്നതിന് റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റിയാണ് ക്രാഫിക്കാർഡ് കമ്മിറ്റി അഥവാ ബി ശിവരാമൻ കമ്മിറ്റി എന്ന് പറയുന്നത്. 1979-ലാണ് ക്രാഫിക്കാർഡ് കമ്മിറ്റിയെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. ഇനി ക്രാഫിക്കാർഡ് എന്ന് പറയുന്ന വേർഡിൻ്റെ ഫുൾ നെയിം എന്താണ്? Committee to review arrangements for institutional credit for agricultural and rural development എന്നാണ്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ എന്നുള്ള വേർഡാണ് അവിടെ വരേണ്ടത്. എന്താണ് അപ്പോൾ ആൻസർ വരിക? ഓപ്ഷൻ സി ഇൻസ്റ്റിറ്റ്യൂഷണൽ ആണ്. 37-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is not an advantage of cooperative form of business? Option A limited liability, option B government controls, option C stable existence, option D limited resources. തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ കോപ്പറേറ്റീവ് ഫോം ഓഫ് ബിസിനസ്സിൻ്റെ അഡ്വാൻറ്റേജ് അല്ലാത്തത് നോക്കാം. ലിമിറ്റഡ് ലയബിലിറ്റി, നമുക്കറിയാം കോപ്പറേറ്റീവ്സിൻ്റെ ലയബിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? ലിമിറ്റഡ് ലയബിലിറ്റി ആണ്. അത് അവരെ സംബന്ധിച്ച് എന്താണ്? ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇനി അതുപോലെ ഗവൺമെൻറ് കൺട്രോൾസ്, കോപ്പറേറ്റീവ്സിനെ ഗവൺമെൻറ് കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിലും അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഇനി സ്റ്റേബിൾ എക്സിസ്റ്റൻസ്, കോപ്പറേറ്റീവ്സ് എന്ന് പറയുന്നതാണ് അതിനെല്ലാം സ്റ്റേബിൾ എക്സിസ്റ്റൻസ് ഉണ്ട്, അതൊരു അഡ്വാൻറ്റേജ് ആണ്. Then limited resources, ഇതും നമുക്കൊരു അഡ്വാൻറ്റേജ് ആയിട്ട് കൺസിഡർ ചെയ്യാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ ആൻസർ വരുന്നത് എന്താണ്? Not an advantage of cooperative form of business, option B, option D. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ സി ആണ്, ബി ആൻഡ് ഡി ആണ് ആൻസർ ആയിട്ട് വരിക. 38-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The orange colour in the cooperative flag. Option A stands for courage, option B offers the vision of possibilities, option C is the colour of warmth, beauty and friendship, option D all of the above. Question ചോദിച്ചിരിക്കുന്നത് എന്താണ്? കോപ്പറേറ്റീവ് ഫ്ലാഗിലെ ഓറഞ്ച് കളർ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? നമുക്ക് ഓപ്ഷൻ കാണുമ്പോൾ അറിയാം ന്യൂ ഐഡിയൽസ് ഓഫ് കളേഴ്സ് ആണ് ഓപ്ഷനിൽ തന്നിരിക്കുന്നത്. അപ്പോൾ കോപ്പറേറ്റീവ് ഫ്ലാഗിലെ ഓറഞ്ച് കളർ എന്ന് പറയുമ്പോൾ ന്യൂ ഐഡിയൽസ് അനുസരിച്ച് ആൻസർ വരുന്നത് എന്താണ്? Offers the vision of possibilities എന്നാണ് ആൻസർ ആയിട്ട് വരുന്നത്. 38-ൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി നോക്കിക്കേ, stands for courage, new ideals അനുസരിച്ച് സ്റ്റാൻഡ് ഫോർ കറേജ് എന്ന് പറയുന്നത് എന്താണ്? ഏത് കളറാണ് അവിടെ വരുന്നത്? Red colour stands for courage ആണ്. അതുപോലെ തന്നെ colour of warmth, Beauty and friendship violet ആണ് അതിൻ്റെ അകത്ത് വരുന്നത്. Violet colour depict warmth, beauty and friendship ആണ്. അപ്പോൾ ഇവിടെ 38-ന്റെ ആൻസർ വരുന്നത് orange colour offers the vision of possibilities ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The practice of linking of credit with marketing is associated with dash principles of cooperation. Option A, concern for community. Option B, open and voluntary membership. Option C, cooperation among cooperatives. Option D, member economic participation. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Linking of credit with marketing എന്ന് പറയുന്ന പ്രാക്ടീസ് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏത് പ്രിൻസിപ്പിളുമായിട്ട് റിലേറ്റഡ് ആണ്? Linking of credit with marketing എന്ന് പറയുമ്പോൾ നമുക്കറിയാം ക്രെഡിറ്റ് കോപ്പറേറ്റീവ്സ് എന്ത് ചെയ്യുന്നു? മെമ്പേഴ്സിന് ക്രെഡിറ്റ് കൊടുക്കുന്നു. അതുപയോഗിച്ചിട്ട് കൃഷി ചെയ്യുന്ന ഫാമേഴ്സ് അല്ലെങ്കിൽ അഗ്രികൾച്ചറിസ്റ്റ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ മാർക്കറ്റിംഗ് കോപ്പറേറ്റീവ്സ് മാർക്കറ്റ് ചെയ്ത് കിട്ടുന്ന എമൗണ്ട് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യണം? ആ എമൗണ്ട് തിരിച്ചടയ്ക്കുക. അതാണ് പറയുന്നത് linking of credit with marketing എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏത് പ്രിൻസിപ്പിൾസ് ഓഫ് കോപ്പറേഷനുമായിട്ട് റിലേറ്റഡ് ആണ്, അസോസിയേറ്റഡ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് അറിയാം ആൻസർ വരുന്നത് എന്താണ്? Cooperation among cooperatives. Cooperatives തമ്മിൽ എന്തുണ്ടാവണം? കോപ്പറേഷൻ ഉണ്ടാവണം. അപ്പോൾ ക്രെഡിറ്റ് കോപ്പറേറ്റീവ്സും മാർക്കറ്റിംഗ് കോപ്പറേറ്റീവ്സും തമ്മിൽ എന്തുണ്ടാവുക? കോപ്പറേഷൻ. അതാണ് സൂചിപ്പിക്കുക. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. 40-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cordet means dash. CORDET. Option A, cooperative rural development trust. Option B, cooperative coir development trust. Option C, cooperative research development trust. Option D, coir research development trust. എന്താണ് കോർഡറ്റ് എന്ന് ചോദിച്ചാൽ ഇഫ്കോ രൂപീകരിച്ച ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ്. അതായത് ഫാമിംഗ് കമ്മ്യൂണിറ്റീസിന് എഡ്യൂക്കേഷൻ കൊടുക്കുക അല്ലെങ്കിൽ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇഫ്കോ രൂപീകരിച്ച ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ് കോർഡറ്റ്. കോർഡറ്റ് എന്ന് പറയുന്നത് കോപ്പറേറ്റീവ് റൂറൽ ഡെവലപ്മെൻറ്റ് ട്രസ്റ്റ് എന്നാണ് അതിൻ്റെ മുഴുവൻ പേര് വരുന്നത്. അതായത് ഫാമിംഗ് കമ്മ്യൂണിറ്റീസിന് എന്ത് ചെയ്യുക? അവരുടെ സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി ട്രെയിനിങ് കൊടുക്കുക, അതുപോലെ സോയിൽ ടെസ്റ്റ് നടത്തി അവർക്ക് എന്താണ് മണ്ണിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുക്കുക, അതുപോലെ തന്നെ ഫാമിംഗ് മോഡൽസ്, പുതിയ പുതിയ രീതികൾ, കൃഷി രീതികൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ഇഫ്കോ രൂപീകരിച്ച സ്ഥാപനമാണ് കോർഡറ്റ്. 40-ന്റെ ആൻസർ വരിക കോപ്പറേറ്റീവ് റൂറൽ ഡെവലപ്മെൻറ്റ് ട്രസ്റ്റ് ആണ്. 41-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. As per dash recommendation National Agricultural Credit Long Term Operation Fund was constituted. Option A, Farming Commission. Option B, All India Rural Credit Review. Option C, CRAFICARD. Option D, none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ആരുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് National Agriculture Credit Long Term Operation Fund രൂപീകരിച്ചത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആൻസർ വരുന്നത് എന്താണ്? നൺ ഓഫ് these ആണ്. ആ കാരണം എന്താണെന്ന് ചോദിച്ചാൽ RBIയുടെ റെക്കമെൻഡേഷൻ പ്രകാരം അല്ലെങ്കിൽ RBIയുടെ ഡിസിഷൻ പ്രകാരം രൂപീകരിച്ചതാണ് National Agriculture Credit Long Term Operation Fund എന്ന് പറയുന്നത്. പിന്നീട് 1982 നബാർഡ് രൂപീകരിച്ചതിന് ശേഷം RBI എന്ത് ചെയ്തു? ഇത് നബാർഡിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 41-ന്റെ ആൻസർ വരിക ഓപ്ഷൻ ഡി ആണ്. ഇനി 42 നോക്കാം. The bank established with a vision Development bank for the nation for fostering rural prosperity. Option A NCDC, option B NABARD, option C NAFED, option D NCCF. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Development bank for the nation for fostering rural prosperity എന്ന് പറയുന്ന വിഷനോട് കൂടി രൂപീകരിച്ച ബാങ്ക് ഏതാണ്? അപ്പോൾ നമുക്കറിയാം റൂറൽ പ്രോസ്പെരിറ്റി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആൻസറിലോട്ട് എത്താം. റൂറൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് വന്നത് ഏതാണ്? നബാർഡാണ്. Agriculture and rural development. Option B ആണ് ആൻസറായിട്ട് വരിക. 43-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. CRAFICARD was chaired by option A A.D. Gorwala, option B D.G. Karve, option C A.M. Khusru, option D B Sivaraman. CRAFICARD committee chair ചെയ്തത് അല്ലെങ്കിൽ ഹെഡ് ചെയ്തത് ആരാണ്? ചെയർമാൻ ആരായിരുന്നു? ബി ശിവരാമനാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഓർക്കാം എന്താണ് ക്രാഫിക് കാർഡ് കമ്മിറ്റി നബാർഡിൻ്റെ ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചതാണ്. 30/3/1979 RBI ഈ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്യുന്നത്. ബി ശിവരാമനാണ് ചെയർമാനായിട്ട് പ്രവർത്തിച്ചത്. അതേപോലെ ഇവർ എന്ത് ചെയ്തു? 1981 റിപ്പോർട്ട് വെച്ചു. അതിന് പ്രകാരമാണ് എന്ത് ചെയ്തത്? 1982 നബാർഡ് രൂപീകരിക്കുന്നത്. നബാർഡ് ആക്ടും 1981 തന്നെ ഓർത്തിരിക്കുക. 43-ൻ്റെ ആൻസർ വരിക ഓപ്ഷൻ ഡി ബി ശിവരാമനാണ്. ഇനി 44 നോക്കാം. 100% CSR company is option A SDB, option B SIDBI, option C NABARD, option D RRB. ചോദിച്ചിരിക്കുന്നത് എന്താണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ 100% CSR company ഏതാണ്? ഏതാണ് ആൻസർ വരുന്നത്? നബാർഡാണ് 100% CSR company വരുന്നത്. ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി എന്താണ് 100% CSR company എന്ന് ചോദിച്ചാൽ CSR നമുക്കറിയാം കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നാണ്. അതായത് ഒരു സ്ഥാപനം അവർക്ക് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ മുഴുവനും അല്ലെങ്കിൽ പൂർണ്ണമായ എമൗണ്ടും എന്താണ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുവെങ്കിൽ ആ കമ്പനിയെ പറയുന്നതാണ്, ആ സ്ഥാപനത്തിനെ പറയുന്നതാണ് 100% CSR company. അപ്പോൾ അവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി നബാർഡാണ്. 45-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The Sivaraman Committee was constituted in the dash 5-year plan which recommended the establishment of NABARD. Option A 6th, option B 5th, option C 7th and option D 4th. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ശിവരാമൻ കമ്മിറ്റി, അതായത് നബാർഡിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് റെക്കമെൻഡ് ചെയ്ത ശിവരാമൻ കമ്മിറ്റി ഏത് പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്? നമുക്കറിയാം 1979 അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ് കമ്മിറ്റി രൂപീകരിക്കുന്നത്. ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. അതേപോലെ ഓർക്കുക, നബാർഡ് രൂപീകരിച്ചത് ആറാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 46. KCC can be used for financing. Option A production needs, option B consumption needs, option C both A and B, option D none of these. Kisan credit card അഥവാ KCC എന്തിനു വേണ്ടിയിട്ടല്ല, എന്ത് ഫിനാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫാർമേഴ്സിൻ്റെ പ്രൊഡക്ഷൻ നീഡ്സും അതുപോലെ അവരുടെ കൺസംഷൻ നീഡ്സും ഫുൾഫിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുക. അപ്പോൾ ആൻസർ ഏതാ വരുന്നത്? ബോത്ത് എ ആൻഡ് ബി ആണ്. അതേപോലെ ഒരു പോയിന്റ് ഓർത്തിരിക്കുക, കിസാൻ ക്രെഡിറ്റ് കാർഡ് NABARD രൂപീകരിച്ചത്, എസ്റ്റാബ്ലിഷ് ചെയ്തത് എന്നാണെന്ന് ചോദിച്ചാൽ ഓഗസ്റ്റ് 1998-ലാണ് NABARD Kisan credit card establish ചെയ്തതെന്നും കൂടി ഓർത്തിരിക്കുക. 47-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The violet colour of cooperative flag denote? Option A courage, option B revolution, option C felt need, option D none of these. തന്നിരിക്കുന്ന ഓപ്ഷൻസ് കാണുമ്പോൾ നമുക്കറിയാം ഓൾഡ് ഐഡിയൽസ് ആണ്. കോപ്പറേറ്റീവ് ഫ്ലാഗിൻ്റെ കളറുമായിട്ട് ബന്ധപ്പെട്ട് ഓൾഡ് ഐഡിയൽസ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ വയലറ്റ് കളർ എന്തിനാണ് ഡിനോട്ട് ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ് വരിക? ഫെൽറ്റ് ഇൻ നീഡാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. അതുപോലെ വയലറ്റ് കളറ് ന്യൂ ഐഡിയൽസ് അനുസരിച്ച് വരുമ്പോൾ വാംത്ത്, ബ്യൂട്ടി ആൻഡ് ഫ്രണ്ട്ഷിപ്പ് എന്നായിരിക്കും ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ സി ഫെൽറ്റ് നീഡാണ്. 48, headquarters of NABARD at? Option A New Delhi, option B Chennai, option C Kolkata, option D Mumbai. നബാർഡിൻ്റെ head quarters വരുന്നത് എവിടെയാണ്? മുംബൈ ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 49-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The chief executive officer of ICA is dash. Option A president, option B secretary, option C general manager, option D director general. ICAയുടെ chief executive officer ആരാണ്? ഡയറക്ടർ ജനറൽ ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇപ്പോഴത്തെ ഡയറക്ടർ ജനറൽ എന്ന് പറയുന്നത് ജെറോൺ ഡഗ്ലസ് ആണ്. 50-ാമത്തെ question, full form of CRAFICARD. Option A committee to review arrangements for institutional credit for agriculture and rural development. Option B commission to rectify anomalies of financial institutional credit for agriculture and rural development. Option C committee formed to regulate accredited institutional credit and assess recorded development. Option D committee regarding assessment and financial implications on continued agricultural research and development. എന്താണ് ക്രാഫിക് കാർഡിൻ്റെ ഫുൾ നെയിമാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം നബാർഡിൻ്റെ ഫോർമേഷൻ റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റിയാണ് ക്രാഫിക് കാർഡ് കമ്മിറ്റി അഥവാ ബി ശിവരാമൻ കമ്മിറ്റി പഠിച്ചിട്ടുണ്ട്. ഏതാണ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ ആണ്, committee to review arrangements for institutional credit for agriculture and rural development ആണ്. ഓപ്ഷൻ എ ആണ് 50-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരിക.